ഗൈസ്, ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ ഒരു മാപ്പാണ്, കുഴപ്പമില്ല. അപ്പോൾ ഹലോ ഗൈസ്, എല്ലാ മച്ചപ്പേർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ മച്ചപ്പേർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോഴാണെങ്കിൽ നമ്മൾ പ്ലെയിനിൽ നിന്ന് എടുത്ത് താഴോട്ട് പുറപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ സ്കൈവിങ് ആണ് ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. പാരഷൂട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, അതൊക്കെ ഓൾഡ് ഫാഷൻ ആയില്ലേ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ കുറച്ച് എനിമീസൊക്കെ ഉള്ള സ്ഥലത്താണ് വെച്ച് പിടിക്കുന്നത്. എനിമീസിനെ ആരെങ്കിലും കാണുന്നെങ്കിൽ നല്ല രീതിക്കൊക്കെ കില്ലടിച്ച് ഈ ഒരു മാച്ച് പവറാക്കാം. അപ്പോൾ എന്തായാലും താഴെ എത്തിയിട്ട് താഴെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. തൊട്ടടുത്തൊക്കെ നല്ല എനിമീസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ലാൻഡ് ചെയ്ത പാടെ തന്നെ ഒരു ബാക്ക് പാക്കും കിട്ടി, കയ്യിലാണെങ്കിൽ എംഡനും കിട്ടി. ഓക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ സ്വിക്കറിന്ന് എനിക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മാസ് ബരിക്ക് ഗെയിം പ്ലേ ആണ്. ഓ, ആരും ഇല്ലടാ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, കുറേ നാളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി എന്തായാലും കിടിലമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു മാച്ചിൽ എബിലിറ്റീസും കാര്യങ്ങളൊന്നും കറക്റ്റ് ആയിട്ടൊന്നും അല്ല ഇട്ടേക്കുന്നത്, ഏതൊക്കെയോ ആൾക്കാരെ പിടിച്ചിട്ടിട്ടുണ്ട്. അതിലൊക്കെ എന്തോന്നിരിക്കുന്നു ഗൈസ്, ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ എന്ത് പറയാനാണ്, നമ്മളിങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ ദാ ഇതേപോലത്തെ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ വരാറുണ്ടോ ഗൈസ്? എങ്കിലും ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും ഇത്രയും കൂടെ നോറിയിട്ട് ഒരു എയർ ഗണ്ണും കിട്ടിയില്ല, നമുക്ക് എനിമീസിനെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ടോക്കണിലൊക്കെ ചെന്ന് കയറുന്നുണ്ട്, ആവശ്യമില്ല. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു എക്സമേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത് വെച്ച് കളിക്കാം ഗൈസ്. ഓക്കെ, വേണ്ടാത്ത സാധനങ്ങളൊക്കെ പറക്കി കളയുവാണ്. എന്തായാലും കൊള്ളാം, സ്കോഡൊക്കെ ആക്കി വെച്ചിട്ടും എനിമീസിനെ ഒന്നും കാണാത്തത് ഭയങ്കര ഒരു കഷ്ടമാണല്ലോ ഗൈസ്. ഇനി ഞാൻ ഇവിടുന്ന് അങ്ങ് പോയാലേ എനിമീസിനെ കിട്ടത്തുള്ളെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം ഈ ഒരു റോട്ടിന്റെ സൈഡിലൊന്നും ആരെയും കാണാൻ വഴിയില്ല. അപ്പോൾ എന്തായാലും നേരെ വെച്ച് പിടിക്കുന്നതോ നേരെ കാണുന്ന സ്ഥലത്തോട്ടാണ്. ഇതാ പോവുകയാണ് നമ്മൾ അങ്ങോട്ട്. അപ്പൊ ഇവിടുന്ന് വല്ല എനിമീസിനെ കിട്ടുമെന്നുള്ള ധാരണയിലാണ് പോണത്. ഇവന്മാരൊക്കെ കില്ലടിക്കുന്നുണ്ട് ഗൈസ് കുറേ പേര്. പക്ഷേ ഇത് എവിടുന്നാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒടുവിൽ വന്ന് കയറിയേക്കുന്നതെന്ന് പറയുമ്പോൾ ബ്ലൂ സോണിലാണ്. ഓഹോ, ഇത് തീരാനാണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്തൊക്കെയായാലും അങ്ങ് ഇഞ്ഞ് വന്നതിൽ ഉപയോഗമുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ഇവിടെ എനിമീസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവന്മാരെ അടിച്ചിട്ടിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ഓടി വീട്ടിനകത്ത് കയറാൻ വന്നപ്പോൾ ഒരുത്തൻ ക്ഷണക്കത്തും കൊണ്ടുവന്ന് വിളിക്കുന്നു ഗൈസ്, ഇങ്ങോട്ട് കയറി വാടാന്ന്. ദാ നിൽക്കുന്ന കൊടുക്കുന്ന അടിയെല്ലാം വാങ്ങുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ എനിക്ക് കുറച്ച് ഡാമേജ്. ഓ ഗൈസ്, ഇത് വേറെ ഏതോ ഒരുത്തരാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് മെല്ലെ അങ്ങ് മേ- മേലോട്ട് കയറാൻ നോക്കുവാണ് ഗൈസ്. ഓക്കെ, ഇൻഹേലറും കാര്യങ്ങളൊക്കെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ താഴെ നോക്കാക്കിട്ടേക്കുന്ന കില്ലിന്റെ ഉടമസ്ഥനാണോ വന്ന് എന്നെ അടിച്ചതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും അവനെ പൊക്കി കാണുമെന്ന് പറഞ്ഞ് ഞാനെടുത്ത് അങ്ങ് താഴോട്ട് ചാടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നൈസിൽ, ഓ ഇത് വേറെ ടീമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നോക്കാക്കി ആ കില്ലെടുക്കുന്നതിന് മുമ്പ് ദാ ഉമ്മാരെ അടിച്ച് അങ്ങ് നോക്കാക്കിയേക്കാം. അപ്പോൾ അടുത്ത നോക്കം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവൻ എവിടെയാണ് ഗൈസ്? ഓക്കെ, ഇതിലേ അങ്ങ് ഓടുന്ന കണ്ടായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അവൻ ദാ ബേക്കിൽ വന്ന് എന്റെ രണ്ട് കില്ലും കുമ്മിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ എടുക്കണം. എന്റെ മോനെ, എന്റെ കില്ല് കുമ്മിട്ട് എവിടെ കയറി പോണടാ നീ ഗൈസ്? ഓ ഗൈസ്, എന്തൊക്കെയോ അങ്ങനെ അങ്ങ് നിഞ്ഞു വന്ന് ടോട്ടൽ ഇവന് മൂന്ന് കില്ല് ഗൈസ് എന്റെ കിട്ടിയത്.